നമസ്കാരം. ജി എസ് ടിയിൽ ഉൾപ്പെടുത്തി വലിയൊരു മാറ്റം തുടക്കം കുറിക്കുമ്പോൾ വർഷങ്ങളായി ജനങ്ങളുടെ സ്വപ്നം കാണുന്ന പെട്രോൾ ഡീസൽ വില കുറയുമോ എന്നൊരാകാംക്ഷ ജനങ്ങൾക്കുണ്ട് എന്നതാണ് വസ്തുത. നിലവിൽ ജി എസ് ടി സ്ലാബുകളിൽ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ ഒരു കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. ജി എസ് ടി സ്ലാബുകളിൽ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ ജനങ്ങൾക്ക് ഒരു ഉപകാരമായ അല്ലെങ്കിൽ ഒരു നേട്ടമുണ്ടാകുന്ന ഒരു കാര്യമാണ് കേന്ദ്ര സർക്കാർ, അതായത് നരേന്ദ്രമോദിയും നിർമ്മലാ സീതാരാമനും കൂടി ചെയ്യാൻ പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ആ, കേന്ദ്ര ധനമന്ത്രിയെ നേരിട്ട് വിളിച്ച് നരേന്ദ്രമോദി അതിനുള്ളൊരു പച്ചക്കൊടി വീശിയിരിക്കുകയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾക്ക് ഗ്രീൻ സിഗ്നൽ നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. സ്ലാബ് ഒഴിവാക്കുന്നതിനും ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിൽ കൂടുതൽ സൗഹൃദപരമായ നീക്കങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ് മാറ്റങ്ങൾ. പാർലമെന്റിന്റെ അഹ്, മഴക്കാല സമ്മേളനത്തിന് ശേഷം ജി എസ് ടി കൗൺസിൽ ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ നിർണായക മാറ്റങ്ങൾക്ക് അംഗീകാരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. എട്ട് വർഷം മുമ്പ് ജൂലൈ ഒന്നിനാണ് രാജ്യത്ത് ജി എസ് ടി നിലവിൽ വന്നത്. ഇതിനുശേഷം ചെറുതും വലുതുമായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും കൂടുതൽ നേട്ടം കൈമാറുകയാണ് ലക്ഷ്യം. ജി എസ് ടിക്ക് നിലവിൽ നാല് പ്രധാന നികുതി സ്ലാബുകളാണുള്ളത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിവയാണ് നിലവിലെ ജി എസ് ടി സ്ലാബുകൾ. ഇതിൽ പന്ത്രണ്ട് ശതമാനം സ്ലാബ് ഒഴിവാക്കി അവയെ അഞ്ചിലേക്കോ പതിനെട്ടിലേക്കോ മാറ്റാനാണ് ലക്ഷ്യം. സാധാരണക്കാർ കൂടുതലായി ഉപയോഗിക്കുന്നവയാണ് പന്ത്രണ്ട് ശതമാനം ആ ഒരു സ്ലാബിലുള്ള വസ്തുക്കൾ. ഇവയെ അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റിയാൽ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും നികുതി വരുമാനത്തിൽ വലിയ നഷ്ടം വരും. സ്ലാബ് ഒഴിവാക്കുന്ന കാര്യത്തിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും ഇടഞ്ഞു നിൽക്കുകയാണ്. സംസ്ഥാന സർക്കാരുകളെ അനുനയിപ്പിക്കാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജി എസ് ടിയിൽ പരിഷ്കരണം നടത്തുന്നത് രാജ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. നികുതി ഇളവിലൂടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് വേഗത കൂടുമെന്നും കൂടുതൽ പണം ചെലവഴിക്കാൻ ഉപഭോക്താക്കൾ ശ്രമിക്കുമെന്നും ഇവർ പറയുന്നു. ചരക്ക് സേവന നികുതി ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ സംസ്ഥാനങ്ങളുമായും കേന്ദ്ര മന്ത്രിമാരുമായും ചർച്ചകൾ നടത്തും. നിലവിലുള്ള ജി എസ് ടി ഘടനയിൽ മാറ്റം വരുത്താനും പന്ത്രണ്ട് ശതമാനം നികുതി സ്ലാബ് ഒഴിവാക്കാനുമാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലുള്ള പന്ത്രണ്ട് ശതമാനം നികുതി സ്ലാബിൽ മാറ്റം വരുത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതായത് ഈ സ്ലാബിനുള്ള ഉൽപ്പന്നങ്ങളും അതോടൊപ്പം സേവനങ്ങളും അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തുകയോ പതിനെട്ട് ശതമാനത്തിലേക്ക് ഉയർത്തുകയോ വേണം. ഇത് നികുതി ഘടനയെ എളുപ്പമാക്കുമെങ്കിലും എഴുപതിനായിരം മുതൽ എൺപതിനായിരം കോടി രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നികുതി വരുമാനത്തിൽ നഷ്ടമുണ്ടാകും.
ഇക്കാരണത്താൽ ബി ജെ പി ഭരണമുള്ളത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്ര നീക്കത്തെ എതിർക്കുമെന്നുറപ്പാണ്. തുടർന്നാണ് സമവായ ചർച്ചകൾക്ക് അമിത്ഷായെ തന്നെ കേന്ദ്ര സർക്കാർ ഇറക്കിയതെന്നാണ് കരുതുന്നത്. ഇതിനോടകം തന്നെ ധനമന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ജി എസ് ടി വരുമാനത്തിലെ എഴുപത് എഴുപത്തിയഞ്ച് ശതമാനം വരുമാനവും പതിനെട്ട് ശതമാനം സ്ലാബിൽ നിന്നാണ് ലഭിക്കുന്നത്. പന്ത്രണ്ട് ശതമാനം സ്ലാബിലൂടെ ലഭിക്കുന്നത് വെറും അഞ്ച് മുതൽ ആറ് ശതമാനം മാത്രമാണ്. എന്നാൽ പന്ത്രണ്ട് ശതമാനം നികുതി സ്ലാബ് ഒഴിവാക്കി അവർക്ക് അഞ്ച് ശതമാനം നികുതി ഈടാക്കിയാൽ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും. പാക്കേജ്ഡ് ഫുഡ്, ഫർണിച്ചർ, വീട്ടുസാധനങ്ങൾ എന്നിവയ്ക്ക് വില കുറയും. അടുത്ത ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. News desk Tatwamayi News.